Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു എള്ളുണ്ടയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു എള്ളുണ്ടയാണ്. നമ്മുടെ കർക്കിടകത്തിൽ കർക്കിടകത്തിലും അല്ലാത്തപ്പോഴും കുട്ടികൾക്ക് എപ്പോഴും കൊടുക്കാൻ പറ്റിയതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ചോ അയണും അല്ലാണ്ട് മുടി വളർച്ചയ്ക്കും ശരീരത്തിൻ്റെ എല്ലാ സൗന്ദര്യത്തിനും എല്ലാത്തിനും കൂടെ കഴിക്കുന്നത് നല്ലതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു നൂറ്റമ്പത് ഗ്രാം എള്ളാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിനെ കഴുകി അത് ഇതൊന്ന് ഒരു ഉണങ്ങിയ തുണിയിൽ തുടച്ചൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിരിക്കുന്നതാണ് കേട്ടത്. അപ്പോൾ ഇതിനൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഡ്രൈ റോസ്റ്റാണ് ചെയ്യേണ്ടത്. റോസ്റ്റ് ചെയ്തെടുക്കാം വെച്ച് കഴിഞ്ഞാൽ ഇത് റോസ്റ്റ് ആവുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൊട്ടി തുടങ്ങും. അതാണ് ഇതിൻ്റെ പരുവം. ഇതിൻ്റെ കൂടെ നമുക്ക് വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മളുടെ എള്ള് ആവശ്യത്തിന് വറുത്തിട്ടുണ്ട്. ഇത് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ശബ്ദം കേൾക്കാം. അപ്പോൾ പൊട്ടി തുടങ്ങുന്ന പരുവത്തിൽ നമുക്കിത് നിർത്താം കേട്ടോ. അപ്പോൾ നമ്മളുടെ എള്ള് നല്ലോണം പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒരു വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ആ ചൂടായ പാനിലേക്ക് തന്നെ നമ്മളൊരു മുക്കാൽ കപ്പ്, ഒരു കപ്പ് ആണ് എള്ളെടുത്തിരിക്കുന്നത്, ഒരു നൂറ്റമ്പത് ഗ്രാം. അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് കപ്പലണ്ടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ ഇത് ഞാനിവിടെ വീട്ടിൽ തന്നെ വറുത്ത് തൊലി പൊളിച്ച് വെച്ചതാണ്. അത് മുക്കാൽ കപ്പ് നമുക്ക് തൊലി ഒന്ന് റോസ്റ്റ് ചെയ്ത് അതും ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അതവിടെ റോസ്റ്റ് ചെയ്യണ സമയത്ത് തന്നെ നമുക്ക് കുറച്ച് ബെല്ലം, ബെല്ലത്തിന് കരിപ്പെട്ടിയാണ് നല്ലത്. കരിപ്പെട്ടി അല്ലെങ്കിൽ ബെല്ലം നമുക്കൊന്നിവിടെ ഉരുക മെൽറ്റ് ഉരുകാനായിട്ട് നമുക്ക് വെക്കാം കേട്ടോ. അത് ഉരുകി അതിനകത്ത് കരടുണ്ടോ നോക്കിയിട്ട് അതൊന്ന് ഉരുക്കാനായിട്ട് അവിടെ വെക്കാം. അപ്പോൾ ഇതും ഒരു ഞാനൊരു മൂന്ന് മിനിറ്റോളം റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. നമ്മളിതിൽ ചേർക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും റോസ്റ്റ് ചെയ്തിട്ട് വേണം ചേർക്കാനായിട്ട്. അപ്പോൾ അത് കുറേ നാൾ നമുക്ക് ഒരു ഒന്ന് രണ്ടാഴ്ചയൊക്കെ പുറത്ത് ഇരുന്നോളൂ കേട്ടോ. ഇത് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള നോട്ടിഫിക്കേഷൻ കൂടെ എനേബിൾ ചെയ്തോളൂ കേട്ടോ എല്ലാവരും. ഇനി നമുക്ക് ആ പാനിലേക്ക് തന്നെ ഒരു മുക്കാൽ കപ്പ് അവിലാണ് ഞാനിവിടെ ചേർക്കുന്നത്. നല്ല മട്ട അരിയുടെ അവിലാണ്. നിങ്ങൾക്ക് അവിലിന് പകരം മട്ട അരി വറുത്ത് ചേർക്കാം. അതല്ലെങ്കിൽ നവരരി എന്ന് പറഞ്ഞിട്ടൊരു ചുവപ്പ് കളറിലുള്ള അരി കിട്ടും, അതും ചേർക്കാം. അതും ഇതുപോലെ തന്നെ വറുത്തിട്ട് ചേർ വറുത്ത് പൊടിക്കാം കേട്ടോ. ഏതാ വേ നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ അവിലാണ് ചേർക്കുന്നത്. ഈ അവിൽ വറുക്കണ പരുവെന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് എടുത്ത് നോക്കുമ്പോൾ അതിങ്ങനെ ഒടിച്ചാൽ ഒടിയണ പരുവാവണം. ഇതേപോലെ ഒടിച്ചാൽ ഒടിയണം. അപ്പോൾ ആ ഇതാകുമ്പോൾ നമുക്ക് അവിൽ വറുക്കൽ നിർത്താം കേട്ടോ. അവിൽ വേഗമാവും. അവിലും എള്ളൊക്കെ വേഗം വേഗമാവും. കപ്പലണ്ടിക്ക് മാത്രമാണ് ഒരു മൂന്ന്, മറ്റേനൊക്കെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വറുക്കുമ്പോഴേക്കും എല്ലാം വേഗമായി കിട്ടും കേട്ടോ. അവലുമായിട്ടുണ്ട് ഞാൻ പറഞ്ഞല്ലോ. ഇതിങ്ങനെ ഇങ്ങനെ പൊടിയണ പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്ക് അവിലും നിർത്തി ഇത് വേറൊരു പാനിലേക്ക് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പ് നാളികേരം ചേർക്കുന്നുണ്ട്. നാളികേരം ഒന്ന് വെള്ളം വലിയോളം ചൂടാക്കുണ്ടോ, നല്ലോണം വറുത്തെടുക്കില്ല കേട്ടോ.
നാളികേരം ദേ ഇതുപോലെ ഒന്ന് എന്താ പറയുക, ഒന്ന് ചൂടായാൽ മതി. ആ വെള്ളം, അതിലത്തെ വെള്ളം ഒന്ന് വലിഞ്ഞാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൂത്തു പോകില്ല. അതുകൊണ്ടാണ് അതൊന്ന് ചൂടാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ നാളികേരം ആവശ്യത്തിനൊന്ന് ചൂടായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് ഞാൻ കഴുകി തുടച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതിൽ വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ആദ്യം നമുക്ക് കപ്പലണ്ടീനെ പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കപ്പലണ്ടി അത്രയും ഫൈൻ പൗഡറൊന്നും ആക്കണില്ല, ഒന്ന് ക്രഷ് ചെയ്തോണം ആക്കിയിട്ടുള്ളൂ. ഇനി അതിലേക്ക് നമ്മുടെ എള്ളിനെ ചേർത്ത് കൊടുക്കാം. ശരിക്കും നമ്മൾ ഈ മരുന്നുണ്ട ഉണ്ടാക്കുമ്പോൾ കർക്കിടകത്തിൽ ഉണ്ടാക്കണ മരുന്നുണ്ടെങ്കിലും പച്ചമരുന്നുകൾ കുറച്ചൊക്കെ ചേർക്കും, ആശാളി, ചതക്കുപ്പന്നുണ്ട്. പക്ഷെ അതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കുട്ടികൾ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ അതൊന്നും ചേർക്കാറില്ല, ഇത് മാത്രം മതി. നമുക്കപ്പോൾ എള്ളുണ്ട പോലെ പിള്ളേർ കഴിച്ചോളും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അവലും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ എള്ള് നമുക്ക് കഴിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് അയൺ ഡെഫിഷ്യൻസി അതൊക്കെ കുറയ്ക്കാനായിട്ട്, അനീമിയ പോലെയുള്ള അസുഖങ്ങൾക്ക് ഒരു നാച്ചുറലായിട്ട് തന്നെ നമുക്ക് ബ്ലഡിൻ്റെ അയണിൻ്റെ കൗണ്ട് കൂട്ടാൻ പറ്റുന്നതാണ്. പെൺകുട്ടികൾക്കൊക്കെ വളരെ അത്യാ എന്താ പറയുക അത്യാവശ്യം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്തെ പെൺകുട്ടികൾക്ക്. കാരണം അവരുടെ ഭക്ഷണ രീതികൾ ഇപ്പം അതിനൊക്കെ നല്ലതാണ്. എല്ലാവർക്കും, കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും വളരെ നല്ലതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ അവസാനമായിട്ട് നമ്മൾ നേരത്തെ നാളികേരം ഒന്ന് ചൂടാക്കി വെച്ചിരുന്നു. അതിലത്തെ ആ വെള്ളം ഒന്ന് വറ്റിച്ചില്ലെങ്കിൽ അത് പൂക്കും ആ ഉണ്ട വേഗം. അതുകൊണ്ടാണ് അതൊന്ന് ചൂടാക്കി വെച്ചത്. ആ നാളികേരം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നാളികേരം നല്ല ഫൈനായിട്ട് ചെരുകാണ് നല്ലത്. ഇത് അധികം തരിയില്ലാതെ. അതിന് നമുക്ക് എളുപ്പപ്പണിയുണ്ട്. ഒന്നല്ലെങ്കിൽ നാളികേരം കൊത്തിയിട്ട് അങ്ങനെ തന്നെ മിക്സിയിൽ അടിച്ചെടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു നാളികേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട്, ഒരു മുറി നാളികേരം ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ചിരണ്ടി ചിരണ്ടുമ്പോൾ നൈസായിട്ട് കിട്ടും. അപ്പം അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ വെല്ലം ഉരുക്കാൻ വെച്ചിരുന്നു. ഒരു നൂൽ പരുവൊന്നല്ല കേട്ടോ സാധാരണ, അതൊന്ന് നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. വെള്ളത്തിൽ ഇത് കരടും മണ്ണൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് അതൊന്ന് അരിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന കപ്പലണ്ടി, എള്ള് എല്ലാം കൂടെ ഉള്ളതും കൂടെ ഇതിലേക്ക് ചേർത്തെടുക്കുക. കപ്പലണ്ടി, എള്ള്, നാളികേരം, അവില് എല്ലാം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്കിത് എല്ലാം കൂടെ ഈ വെള്ളത്തിലേക്കൊന്ന് മിക്സ് ചെയ്ത് ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വളരെ ടേസ്റ്റിയാണ്, കാരണം മധുരമുണ്ട്. ഈ എള്ളിന് ഒരു കയ്പുണ്ടെങ്കിലും അതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്ന കപ്പലണ്ടി, നാളികേരം, അവില് എല്ലാം കൂടി ആകുമ്പോൾ അതിൻ്റെ കയ്പ് അങ്ങനെ അറിയില്ല, കുട്ടികളൊക്കെ കഴിച്ചോളും. നല്ല ടേസ്റ്റാണ്. പിന്നെ തീരെ കഴിക്കുന്നില്ലെങ്കിൽ വെല്ലത്തിൻ്റെ അളവ് കുറച്ചും കൂടെ നമുക്ക് കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പൊടിച്ച എല്ലാം കൂടെ അതിൽ ചേർത്തു. ഇനി നമുക്കിതൊന്ന് ചെറിയ ചൂട്ടോടെ തന്നെ ഇതൊന്ന് ചെറിയ ഉണ്ടകളാക്കി വെക്കാം. അല്ലെങ്കിൽ ഇങ്ങനെയും വെക്കാം കേട്ടോ. അപ്പോൾ സ്പൂൺ കൊണ്ട് നമുക്ക് കൊടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടയാക്കിയിട്ടാണ്. അപ്പോൾ ഉണ്ടയാകുമ്പോൾ അവർക്ക് എടുത്ത് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവർക്കൊരു എള്ളുണ്ടയുടെ ഫീലിംഗ് കിട്ടും.
നമുക്കെല്ലാം ഇതുപോലെ ഉണ്ടാക്കി വെക്കാം. ഞാൻ പറഞ്ഞു, ഇതിൽ നമ്മൾ ശരിക്കും കർക്കിടകത്തിൽ ചെയ്യുമ്പോൾ പ്രസവരക്ഷയ്ക്കൊക്കെ ആയിട്ട് ചെയ്യുമ്പോൾ ഇതിനകത്ത് നമ്മൾ കുറച്ച് പച്ചമരുന്നുകൾ ചേർക്കും. ആശാളി, ചതക്കുപ്പ, അങ്ങനെ ഇട്ട് അങ്ങാടി മരുന്നുകൊണ്ട് മേടിക്കാൻ കിട്ടും. അതും കൂടെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുക. പക്ഷെ അത് കുട്ടികൾ കഴിക്കില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി. ഇതാകുമ്പോൾ എല്ലാ കുട്ടികളും കഴിച്ചോളും. എള്ള് കുട്ടികൾക്ക് നല്ലതാണ്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും എല്ലാവർക്കും നല്ലതാണ്. അതുകൊണ്ട് ഇങ്ങനെ ചെയ്ത് നോക്കാം. ഇനി എല്ലാം ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ട ഉരുട്ടാം കേട്ടോ. ഇത് ശരിയായോ എന്ന് നോക്കി നോക്കിയാ അമ്മ.
ഞാനിവിടെ കിട്ടിയില്ലെങ്കിൽ ഷോറൂമിൽ തന്നെ എടുക്കേണ്ടി വരും. ഞങ്ങൾക്കത് ഉള്ളതിൽ അഫോർഡബിൾ ആയിട്ടുള്ളത് അതാ തോന്നുന്നത്.
ഞങ്ങൾ പണ്ടുണ്ടാക്കിയ മാതിരി അതേ രുചി,
ഒരു കെ ജി ഉള്ളൂന്ന് പറഞ്ഞാൽ അവർ വൺ മന്തിന്
ആയിട്ടുണ്ട് അല്ലേ?
നല്ല രസമുണ്ട്.
തരുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
അപ്പൊ സാധനം സൂപ്പർ ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. Bye, thanks for watching.